ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഞങ്ങൾ ഇന്നിവിടെ ചെറിയ രീതിയിലൊന്ന് ഓണം ആഘോഷിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ പോലെ നമ്മൾക്ക് വെളിയിലൊക്കെ ആകുമ്പോഴത്തേക്കും കുറേ ലിമിറ്റേഷൻസ് ഉണ്ടാവും. എന്നാലും ആ ലിമിറ്റേഷൻസിലൊക്കെ ഉള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങളിന്ന് ഓണം ആഘോഷിക്കുകയാണ്. ഞങ്ങളുണ്ട്, വേറൊരു ഫാമിലി ഉണ്ട്. അപ്പോൾ എൻ്റെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. രാവിലെ തന്നെ ഞാൻ കുക്കിംഗ് എല്ലാം ഫിനിഷ് ചെയ്തു. അപ്പോൾ ഇന്ന് സദ്യയുണ്ട്. പിന്നെ കുഞ്ഞു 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 ഞങ്ങളുടെ ഫാമിലി ഗെറ്റ് ടുഗദർ പോലെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും സദ്യയൊക്കെ ഉണ്ടാക്കി അടിപൊളിയായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹാപ്പി ഓണം. അപ്പോൾ എൻ്റെ സദ്യ എന്റെ തോരനുണ്ട്, നമ്മുടെ ബീട്രൂട്ട് പച്ചടിയുണ്ട്. ഇത് രസമാണ് കേട്ടോ, രസം. ഇത് അച്ചാർ, നാരങ്ങ അച്ചാർ, ഇത് ഞാനിട്ടതാണ് നാരങ്ങ അച്ചാർ, മാങ്ങാച്ചാർ മേടിച്ചതാണ്. പിന്നെ നമ്മുടെ ചിപ്സ്, ശർക്കര വരട്ടി, ഇതെല്ലാം നമ്മുടെ ഇന്ത്യൻ സ്റ്റോറിൽ ഇവിടെ ലഭ്യമാണ്. പിന്നെ പഴം, പിന്നെ നമ്മുടെ സേമിയ പായസമുണ്ട്, അരിപ്പായസമുണ്ട്, രണ്ട് തരം പായസമുണ്ട്. ഇതാ പുളിശ്ശേരിയുണ്ട്, നമ്മുടെ സാമ്പാറുണ്ട്, നമ്മുടെ അവിയലുണ്ട്. ഇത് പപ്പടമാണ് കേട്ടോ. പപ്പടം ഞാൻ തലേന്നേ പൊള്ളിച്ച് പ്ലാസ്റ്റിക് ബാഗിലിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഒരുപാട് പേരില്ല, അപ്പോൾ അന്നത്തെ ദിവസം പൊള്ളിക്കാൻ നിന്നാൽ ഒത്തിരി ടൈം എടുക്കും. അതുകൊണ്ട് ഞാൻ തലേന്നേ ചെയ്തതാണ് പപ്പടം. നമ്മുടെ പരിപ്പ് തുറക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അതെ പരിപ്പ്. ചോറ് അപ്പുറത്തുണ്ട് കേട്ടോ. ചോറ് വെച്ചില്ലെന്ന് വിചാരിക്കരുത്, ചോറുണ്ട്. ഇതാണ് എൻ്റെ കുഞ്ഞി സദ്യ. കുഞ്ഞി സദ്യയല്ല, ഇച്ചിരി വലിയ സദ്യ കേട്ടോ, കുഞ്ഞി സദ്യ ഒന്നുമല്ല. അപ്പോൾ ഇതാണ് എൻ്റെ സദ്യ. ഞങ്ങളെ സദ്യയൊക്കെ കൊണ്ടിട്ട് നോക്കാം. കുറേ പേര് കുറേ വീഡിയോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞുമായിട്ടുള്ള വീഡിയോ, പിന്നെ ന്യൂസിലാൻഡിൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ്റെ വീഡിയോസ്. ഞാൻ അതുമായിട്ട് ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല സത്യത്തിൽ. ന്യൂസിലാൻഡിൻ്റെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനെ പറ്റി ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ ചെറുതായിട്ടൊന്ന് മെൻഷൻ ചെയ്തിട്ടേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് ഇടണം എന്ന് പറയുന്നവരോട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നതായിരിക്കും. പക്ഷേ അതൊരു
നെഗറ്റീവായിട്ട് ആരും എടുക്കരുത്.
അതുകൊണ്ട് അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഞാൻ ഉടനെ ഇടുന്നതായിരിക്കും.
ഇത് നമ്മുടെ നാട്ടിലെ വാഴയില തന്നെയാണ് കേട്ടോ. ദൈവം സഹായിച്ച് ഞങ്ങൾക്ക് വാഴയില തന്നെ കിട്ടി. ഞങ്ങൾ പേപ്പറിലേക്ക് മേടിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ അവിടെ നമ്മുടെ ഫ്രോസൺ വാഴയില ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഫ്രോസൺ വാഴയില. അങ്ങനെ ഞങ്ങൾ താഴെ ഒരു ഷീറ്റൊക്കെ വിരിച്ചിട്ട് അതിനകത്ത് നമ്മുടെ വാഴയില നന്നായിട്ടൊക്കെ തുടച്ച് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട് സദ്യക്ക് വേണ്ടിയിട്ട്. ഫ്രോസൺ വാഴയില അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സദ്യയൊക്കെ വിളമ്പി. ആദ്യം മക്കളെ എല്ലാവരെയും ഇരുത്തി കഴിക്കാനായിട്ട്, പിന്നെ ചേട്ടനും മറ്റേ ചേട്ടനും കൂടെ ഇരുന്നു. പിന്നെ എൻ്റെ ബബ്ലൂസിനെ ഇരുത്തി.
അത് ബാക്കി വെച്ചോ.
അങ്ങനെ അടുത്തത് എൻ്റെ ടേണായി. ഞാനും ചേച്ചിയും കഴിക്കാനായിട്ട് അവസാനം ഇരുന്നത്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ.
നേരെ നോക്കിക്കോ
വിശപ്പുള്ളതുകൊണ്ടോ എന്നോ അറിയത്തില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ്. നല്ല അടിപൊളി സദ്യയായിരുന്നു.
ചേച്ചി, ഒന്ന് നോക്കിക്കോ. ഓക്കെ.
അങ്ങനെ നമ്മൾ സദ്യയൊക്കെ ഉണ്ട് കഴിഞ്ഞു. സദ്യയൊക്കെ ഉണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ക്ഷീണം വരുമല്ലോ നമുക്ക്, ഉറങ്ങാനായിട്ടുള്ളൊരു ടെൻഡൻസി വരുമല്ലോ വയറങ്ങ് നിറയുമ്പോഴത്തേക്കും. അങ്ങനെ എല്ലാവരും ഓരോ സ്ഥലത്ത് ചാഞ്ഞു. ഞങ്ങളൊരു സിനിമയൊക്കെ ഇട്ട് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ കണ്ടു. അത് കഴിഞ്ഞാൽ പിന്നെ വിചാരിച്ചു എന്നാൽ ഒന്ന് നടക്കാനായിട്ട് പോയാലോ എന്ന്. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഇറങ്ങിയപ്പോഴേ മനസ്സിലായി ഇത്രയും തണുപ്പുണ്ടായിരുന്നെന്ന്. സദ്യയൊക്കെ കഴിച്ചതല്ലേ, കയറി കിടന്ന് ഉറങ്ങണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ നടക്കാനായിട്ട് ഇറങ്ങി. പ്രത്യേകിച്ച് അങ്ങനെ പ്ലാനൊന്നുമില്ല, എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാമെന്ന് ഇറങ്ങി. അങ്ങനെ നമ്മൾ നമ്മുടെ ഹാർബർ ബ്രിഡ്ജ് റൂട്ടിലോട്ടാണ് കേട്ടോ പോയത്. ഈ റൂട്ട് ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുള്ളതാണ്, ഞാൻ ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതുമാണ്. നമ്മൾ വയറ് നിറച്ച ആഹാരം കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കൊന്നും നടക്കാനൊക്കെ തോന്നത്തില്ലേ, അതുകൊണ്ടാട്ടോ ഞങ്ങളെല്ലാവരും കൂടെ പുറത്ത് ചാടി ഇറങ്ങിയത്. ഇതാണ് നമ്മുടെ ഹാർബർ ബ്രിഡ്ജ്. ഞാനിതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതെ, ഇട്ടിട്ടുണ്ട്. ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ വീഡിയോ. അപ്പം സൺഡേ ആയതുകൊണ്ട് ആൾക്കാരൊക്കെ ഒരുപാട് പേര് നടക്കാൻ വരുന്നൊരു ഏരിയയും കൂടെ കേട്ടോ ഇത്. അപ്പോൾ കുറേ പേരുകൾ ഡോഗിനെയൊക്കെ കൊണ്ട് അവർ വാക്കിങ്ങിന് വരുന്ന സ്ഥലമാണ് ഈ ഏരിയ എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിക്കാണ് ഇവിടെ നൈറ്റ് മാർക്കറ്റ് നടക്കുന്ന കണ്ടത് ഓക്ലൻഡിൽ. നമ്മുടെ ഓക്ലൻഡ് ഫിഷ് മാർക്കറ്റിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് ഈ നൈറ്റ് മാർക്കറ്റ് ഇന്ന് കണ്ടത്. ബ്രിട്ടോമാർട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ സ്കൈ സിറ്റിയുടെ താഴെയും ഇതുപോലെ നൈറ്റ് മാർക്കറ്റ് കണ്ടിട്ടുണ്ട്. ഈ ഏരിയയിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അങ്ങനെ പിന്നെ കുറേ നേരം അവിടേക്ക് ഒന്ന് ചുറ്റി നടന്ന് കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ഓണം വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.